തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
National health child മിഷന്റെ ആഭിമുഖ്യത്തിൽ തിരുവാലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കുട്ടികൾക്ക് വൈദ്യപരിശോധനാ ക്യാമ്പ് നടത്തി. കുട്ടികളിലെ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിനും പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിനും വേണ്ടിയാണ് ക്യാമ്പ്.
നാവ് അങ്ങോട്ട് നീട്ടിക്കണ്ട കേട്ടോ. ഇവിടെ ഇത് കരയുന്നുണ്ടോ? തൊടുമ്പോഴൊക്കെ കരയുന്നില്ലേ? ഡോക്ടറെ കാണിച്ചിട്ടുണ്ടോ ഈ ഇവിടെ? അപ്പൊ ഡോക്ടർ ഡോക്ടർ എന്താ പറഞ്ഞേ?
കുട്ടികളുടെ പല്ലുകൾക്കുള്ള പ്രശ്നങ്ങൾ, സംസാര വൈകല്യം, കാഴ്ചക്കുറവ്, പഠന വൈകല്യം, ഹൈപ്പർ ആക്ടിവിറ്റി, വൈറ്റമിൻ തകരാറുകൾ, അയേണിന്റെ കുറവ്, ജനിതക വൈകല്യങ്ങൾ, ഓട്ടിസം, മാനസിക വൈകൃതങ്ങൾ തുടങ്ങിയവയാണ് ക്യാമ്പിൽ പരിശോധിക്കുന്നത്.
സ്കൂളിലെ കുട്ടികളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയുടെ ഭാഗമായി ആർ ടി എസ് ബിയുടെ സഹായത്തോടു കൂടിയുള്ള സമഗ്രമായ ഹെൽത്ത് ചെക്കപ്പാണ് വിദ്യാലയത്തിൽ ഇന്നലെയും ഇന്നുമായി നടന്നു വരുന്നത്. പൂളക്കൽ സി എച്ച് സി എന്നുള്ള തിരുവാലി പഞ്ചായത്തിലെ സി എച്ച് സിയിൽ നിന്നുള്ള മൂന്നംഗ സംഘമാണ് ഇന്നലെയും ഇന്നുമായി കുട്ടികളെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളിലെ വിവിധ അസുഖങ്ങൾ, ശരീരത്തിലെ പാടുകൾ, ഭാരം, ഉയരം, അതിനനുസരിച്ച് ക്രമാനുഗതമായ വളർച്ച തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് പിന്നീട് വിദഗ്ധമായ ചികിത്സ ആവശ്യമുള്ളവരെ ആ വിഭാഗത്തിലേക്ക് തിരിച്ചുവിടുന്നതിന് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ നിന്ന് ഈ കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് പരിശോധന സംഘടിപ്പിച്ചിട്ടുള്ളത്.
രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രം നഴ്സ് ഷാനിയ, ആശാവർക്കർമാരായ വിലാസിനി, രമ എന്നിവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.